രാജ്ഭവനിലെ ഫാം ഹൗസിലെ ആട്ടിൻകൂട്, കോഴിക്കൂട് പരിപാലനത്തിനായി മൂന്ന് ദശാംശം രണ്ട് നാല് ലക്ഷം രൂപ അനുവദിച്ച് സർക്കാർ. ഇതിനായി ടെൻഡർ ക്ഷണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിനുള്ളിൽ അപേക്ഷ സമർപ്പിക്കണമെന്നായിരുന്നു ടെൻഡറിൽ പറഞ്ഞിരുന്നത്. കോഴിക്കൂടിൻ്റെയും ആട്ടിൻകൂടിൻ്റെയും പരിപാലന പ്രവർത്തനങ്ങൾ രാജ്ഭവനിൽ പൂർത്തിയായി എന്നാണ് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ തവണത്തേക്കാൾ നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അധികമായി ഗവർണർക്ക് വേണ്ടി ഇത്തവണത്തെ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പന്ത്രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടിയായിരുന്നു രാജ്ഭവന്റെ ബജറ്റ് എസ്റ്റിമേറ്റ്. ഇത്തവണ അത് പന്ത്രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടിയായി ഉയർന്നു. ഗാർഹിക ചെലവ്, ചികിത്സാ, യാത്രാ ചെലവുകൾ, രാജ്ഭവനിലെ ശമ്പളം എന്നീ ഇനങ്ങളിലാണ് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വകയിരുത്തിയത്. ധനപ്രതിസന്ധിക്കിടയിലും രാജ്ഭവന്റെ കാര്യത്തിൽ സർക്കാർ ചെലവ് ചുരുക്കിയില്ല എന്നത് ശ്രദ്ധേയം. ഗവർണറുടെ ശമ്പളത്തിനായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ, ഗവർണർക്ക് ഇഷ്ടാനുസരണം ചെലവഴിക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം, ഗാർഹിക ചെലവ് നാല് ദശാംശം രണ്ട് ഒന്ന് കോടി, വൈദ്യസഹായം അൻപത് ദശാംശം ആറ് രണ്ട് ലക്ഷം, വിനോദത്തിനായുള്ള ചെലവ് രണ്ട് ലക്ഷം, കരാർ ചെലവ് പത്ത് ലക്ഷം, യാത്രാ ചെലവ് പതിമൂന്ന് ലക്ഷം, രാജ്ഭവനിലെ ജീവനക്കാരുടെ ശമ്പളം ഏഴ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ എന്നിങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ രാജ്ഭവന്റെ ചെലവുകൾക്കായി ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. News desk Youtalk.